അമൃതം പൊടി കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ചെറിയ കുട്ടികളുള്ള വീടുകളിലൊക്കെ അമൃതം പൊടി നമുക്ക് എല്ലാ മാസവും കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ കൊടുത്താൽ അവർക്കും അതൊരു മടുപ്പായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് ഡിഫറെൻ്റായിട്ട് കൊടുക്കാം. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ഒരു ചെറിയ മുറിയാണ് എടുത്തേക്കുന്നത്. പിന്നെ കാഷ്യൂനട്ട്, മുന്തിരി അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് അവൽ, കുറച്ച് റവ, എള്ളുണ്ടെങ്കിൽ എള്ള്, ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അമൃതം പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ അവലും അതേപോലെ തന്നെ റവയും ഞാനൊന്ന് നല്ലതായിട്ട് ചൂടാക്കി എടുക്കുകയാണേ. വറുത്ത റവയുണ്ടെങ്കിലും ജസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിലൊന്നും കൂടെ ചൂടാക്കിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ ഓപ്ഷണലാണ്, ഉള്ളവരിട്ടാൽ മതി കേട്ടോ, ഇല്ലാത്തവരതില്ലാതെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത ശേഷം അതേ പാത്രത്തിൽ ഞാൻ ഈ അമൃതം പൊടിയും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ കപ്പ് ചായക്കപ്പിനകത്തേ എടുത്തിട്ടുള്ളൂ. അത് ഞാനൊന്ന് ചൂടാക്കി എടുക്കുവാണേ. അപ്പോൾ അത് ചൂടാക്കിയ ശേഷം ഞാൻ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് ഈ ശർക്കര ഇടുകയാണ്. എല്ലാം ഞാൻ അതേ പാത്രത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വേറെ പാത്രം നമ്മൾ നിരത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ഒരേ പാത്രത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ശർക്കരയ്ക്ക് നമ്മൾ വെള്ളം കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നമ്മൾ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു പരുവം. അപ്പോൾ അതൊന്ന് കുറുകി ഒന്ന് നന്നായിട്ട് കുറുകണ്ട, അത്യാവശ്യം ഒരു ഒറ്റനൂൽ പരുവമാകുമ്പോൾ നമുക്കതൊന്ന് എടുക്കാം. തീ ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കണം. ഈ സമയം നമ്മൾ ഈ ശർക്കര ഒന്ന് തണുത്ത് വരുന്ന സമയത്തേക്കിന് നമുക്ക് ഈ അവലും ഈ റവയും കൂടെ ഒന്ന് കൈയിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല രീതിയിൽ അത് പൊടിഞ്ഞ് കിട്ടത്തില്ല, എന്നാലും ഒരു ക്രിസ്പിനെസ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന സാധനത്തിന് കിട്ടാൻ വേണ്ടിയാണ് ചെറുതായിട്ടൊന്ന് അവലൊന്ന് പൊടിച്ചു കൊടുത്ത ശേഷം അതിനകത്തോട്ട് നമ്മൾ ഈ അമൃതം പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനാണ്. ഞാൻ ഒരു ശർക്കര എടുത്തിട്ടുള്ളൂ. ഓൾറെഡി അമൃതം പൊടിക്ക് മധുരം ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ശർക്കര എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടാവും മധുരം ഒരുപാടാവുമ്പോൾ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കിയ ശേഷം നമ്മൾ ഈ ചൂടാറിയ ശർക്കര അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ചൂടാറിയ ശർക്കര കട്ടിയായിപ്പോവും. അപ്പം ലൈറ്റായിട്ട് ആ ശർക്കരയ്ക്ക് ചൂടുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ഇളക്കുന്നത്. അപ്പം കൈ സൂക്ഷിച്ച് വേണം, ഒരുപാട് ചൂടോടെ ഇളക്കിയാൽ കൈ പൊള്ളിപ്പോവും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. തേങ്ങാപ്പീര, അതേപോലെ മുന്തിരി, കശുവണ്ടി, പിന്നെ ഈ അമൃതം പൊടി, റവ, അതേപോലെ അവൽ, ശർക്കര, ഇത്രയും സാധനം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുക.
നന്നായിട്ട് ഇളക്കിയെടുത്ത് ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പം ഉരുട്ടി ഉരുട്ടി എല്ലാ ഒരു അതിന് ശേഷം ഞാൻ കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളൊക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എള്ളിട്ട് കൊടുക്കുകയാണ്. എള്ളൊക്കെ നമുക്ക് ശരീരത്തിന് നല്ലതായതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അതിനകത്ത് ഇത് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് നീ ഒന്ന് ഉരുട്ടി ഉരുട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ചൂടാറിക്കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. നമ്മൾ ഓൾറെഡി എല്ലാം നമ്മളൊന്ന് ചൂടാക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഇതിനി ഒന്നും ചെയ്യണ്ട, അങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ലഡുവിൻ്റെയൊക്കെ വേറെ വേർഷൻ എന്ന് പറയാം. കാരണം അതുപോലെ കഴിക്കാനും പറ്റും. ചായയുടെ കൂടെയൊക്കെ നമുക്കിങ്ങനെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും കുറേ ഇതുപോലെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.